കർഷകരുടെ സാമൂഹിക സേവന സുരക്ഷാ പദ്ധതികൾ ഉൾപ്പെടുത്തി ആരംഭിച്ച അർബൻ കിസാൻ അഗ്രി മൾട്ടി സ്റ്റേറ്റ് കോ ഓപ്പറേറ്റീവ് society limited വണ്ടൂരിൽ നിലമ്പൂർ റോഡിലെ സുന്നി ജുമാ മസ്ജിദിന് എതിർവശമുള്ള കെ ടി കെ പ്ലാസയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു.
ബ്രാഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങുമായി നമ്മുടെ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട അർബൻ കിസാൻ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുടെ ഗ്രേറ്റ് ലീഡർ.
നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ വണ്ടൂർ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്നാല് വാർഡാണ്. ഇപ്രാവശ്യം ഇരുപത്തിനാല് വാർഡാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് കർഷകർ കുറവ് തന്നെയാണ്. കർഷകർ നമ്മളെ വാർഡിൽ ഒന്നോ രണ്ടോ വേറെ എന്നാൽ മൂന്നാൾക്കാരിലോട് എൻ്റെ വാർഡിലൊക്കെ എനിക്കറിയാം കർഷകർ ചെയ്യുന്നവരുണ്ട് കേട്ടോ, നല്ല കർഷകരുണ്ട്. പക്ഷെ ഒന്നും ചെയ്യും. പണ്ടൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് നമ്മളെ ഉമ്മമാരും ഉപ്പമാരൊക്കെ എന്തൊരു എല്ലാവരും ഇല്ലേ, പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങാറില്ല. പച്ചക്കറി ആണെങ്കിലും എന്താണെങ്കിലും തേങ്ങ ആണ്. ഇപ്പൊ തെങ്ങൊന്നും ആരും തേങ്ങ ഇല്ല. എല്ലാവരും വിളിക്കും തെങ്ങ് തേങ്ങ ഉണ്ടോ തേങ്ങ ഉണ്ടോ, തേങ്ങക്കൊക്കെ എന്താ വില. ആദ്യം നമ്മളെ തേങ്ങന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്, ഇപ്പൊ ആ സ്ഥാനം നമ്മൾ മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. അപ്പൊ അത് വീണ്ടും തിരിച്ചെടുക്കണം. അതിനു വേണ്ടി നമ്മളെ അർബൻ കിസാൻ അഗ്രി അല്ലേ, നമ്മളെ കൂടെ ഉണ്ടാവും എന്തായാലും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞാൻ പറയണേ, ഈ ഇതിനു വേണ്ടി നിങ്ങളൊപ്പം എല്ലാവരോടും പറയണത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളിങ്ങനെ ഒരു ബാങ്ക് ഇവിടെ തുടങ്ങിയത് നിങ്ങൾ എല്ലാവരും പറഞ്ഞ് നമ്മളെല്ലാവരും ഈ കർഷകരോടൊപ്പം, കർഷകർ അല്ലേ, ഈ കൃഷിയായിട്ട് എല്ലാവരും മുന്നോട്ട് വരണം. പണ്ട് ആദ്യത്തെ മാതിരി തന്നെ നിങ്ങളെല്ലാവരും നമ്മളൊപ്പം നിന്ന് അതിനു വേണ്ടി നമുക്ക് പറഞ്ഞില്ലേ, സൊസൈറ്റി പിന്നെ ഇതിന്റെ കോഴി ഫാം, പിന്നെ ആട് ഇതിന്റെ ഫാം, അങ്ങനെ എല്ലാ ഫാമും അങ്ങനെ എന്തൊക്കെയാ നമുക്ക് വേണ്ടി അതിനൊക്കെ ഓരോപ്പം കൂടെ നിന്ന് നമ്മള് നമ്മള് ലോൺ എടുത്താൽ നമ്മൾ കുടുംബശ്രീക്കാരൊക്കെ ലോൺ എടുത്താൽ നമ്മൾ വേറെ ലോൺ അടക്കാൻ വേണ്ടി കാണാണ് ഒരു ലോണ് കൃഷി ലോൺ പറഞ്ഞ് എടുക്കുക. പക്ഷെ ഇതല്ല, ഇത് നമ്മളെ കൂടെ നിന്ന് നമുക്ക് എങ്ങനെ വേണ്ടത് നമുക്ക് അത് ഒരവിടെ ചെന്ന് ചെയ്ത് അതിന്റെ സബ്സിഡി വാങ്ങിത്തരാനും എല്ലാതും നമ്മളൊപ്പം നിന്ന് നിന്ന് നമ്മളെ ഇനി നമ്മളെ വണ്ടൂരിൽ ഇങ്ങനെ ഒരു കർഷകരെല്ലാവരും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാർഷിക മേഖലയെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുക, കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വൈവിധ്യവൽക്കരണത്തിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുക, കർഷകരിൽ നിന്നുള്ള ചെറിയ വിഹിത നിക്ഷേപത്തിലൂടെ അവർക്ക് വേണ്ട ഉൽപാദന മൂലധനം സ്വരൂപിക്കാനുള്ള നിക്ഷേപ സമാഹരണ പദ്ധതി നടപ്പിലാക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ എളുപ്പമാക്കുന്നതിന് സഹായിക്കുക തുടങ്ങി വലിയ ലക്ഷ്യങ്ങളോടെയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം. അർബൻ കിസാൻ സൊസൈറ്റിയുടെ ആദരണീയ ചെയർമാൻ പി എം സജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മികച്ച പച്ചക്കറി കർഷകരായ അബ്ദുൽ നാസർ, യൂസഫ് അലി ഒറവുങ്ങൽ എന്നിവരെയും മികച്ച നെൽ കർഷകനായ കെ ഹരിഹരനെയും ആദരിച്ചു. ചടങ്ങിൽ വണ്ടൂർ കൃഷി officer Sojan, Wandoor senior veterinary surgeon Leena Keshavan Nair, അർബൻ കിസാൻ national coordinator Aneesh Chozhi, അർബൻ കിസാൻ director board member Jayadevan, branch coordinator K K Shaji, branch development officer M Hasan Koya, K T A Muneer Wandoor, Krishnan master Wandoor തുടങ്ങി വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, കർഷകർ, അർബൻ കിസാന്റെ മറ്റ് ബ്രാഞ്ച് കോർഡിനേറ്റർമാർ, ഫീൽഡ് സ്റ്റാഫുകൾ എന്നിവർ സംബന്ധിച്ചു. സൊസൈറ്റിയെക്കുറിച്ചും സൊസൈറ്റിയിലെ ജോലി അവസരങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ എൺപത്തിമൂന്ന് മുപ്പത് എൺപത്തി ഒന്ന് എഴുപത്തി എട്ട് പത്തൊൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.